ലൈംഗികാരോപണം നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യം kpcc തള്ളി. പാർട്ടിയിൽ നിന്നുള്ള സസ്പെൻഷനിൽ നടപടി ഒതുക്കി. കേസോ പരാതിയോ ഇല്ലെന്ന kpcc അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു. ധീരമായ തീരുമാനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ലൈംഗിക ചൂഷണ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജിക്കായി പാർട്ടിയിൽ നിന്നടക്കമുയർന്ന മുറവിളിയോട് കോൺഗ്രസ് പാർട്ടി മുഖം തിരിച്ചു. നടപടി സസ്പെൻഷനിൽ മാത്രമൊതുക്കി. ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്തുള്ള തീരുമാനമെന്നാണ് kpcc അധ്യക്ഷന്റെ വിശദീകരണം.
കോൺഗ്രസ് പാർട്ടി നേതൃത്വം സമചിത്തതയോടെ ആലോചിച്ച് ഒരേ സ്വരത്തിൽ ഒരേ അഭിപ്രായത്തിൽ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്നത്.
നടപടിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താകും. കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കളടക്കം രാജിയാവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യങ്ങളിൽ നിന്ന് kpcc അധ്യക്ഷൻ ഒഴിഞ്ഞുമാറി. കേരളത്തിൽ ഒരു പാർട്ടിയും ചെയ്യാത്ത ധീരമായ നടപടിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ന്യായീകരണം.
കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത ധീരതയോടുകൂടിയ ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തു.
News desk reporter.